الكهرباء مع الغاز في الاثنين ما في معلوم كيف شغل.
ഇയാള് ഭയങ്കര പൊളിയാണ് കേട്ടോ ആള്.
مال انت؟
ആ തളുകയിലിട്ട് കൊണ്ടുപോകണ്ട ഒരു ഫുഡ്. വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ചെറിയ വർക്ക് ഉണ്ട് കാട്ടിൽ. കാട്ടിൽ കാട്ടിൽ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കാട് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കാടില്ലല്ലോ ഗൾഫിൽ, മരുഭൂമിയല്ലേ മൊത്തം. നമ്മൾ മരുഭൂമിക്കാണ് കേട്ടോ കാട് കാട് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അത് ഇവിടെയുള്ള ഡ്രൈവർമാർക്കെല്ലാം ഡ്രൈവർമാരെല്ലാം നമ്മളെല്ലാം കാട് കാട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സത്യത്തിൽ മരുഭൂമി തന്നെയാണ് കേട്ടോ. മരുഭൂമിയിലേക്ക് മരുഭൂമി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇപ്പം പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഒട്ടകങ്ങളിലുള്ള പോറ്റുന്ന ഏരിയയിൽ, ഒട്ടകം ആട് കോഴി എല്ലാം ഉള്ള പോറ്റുന്ന ഏരിയയിലൊരു വർക്കിനാണ്. അവിടെ നമ്മളെ മാമൻ്റെ ആങ്ങള ഏട്ടൻ ഏട്ടൻ്റെ ഒരു കൈമിയുണ്ട്. അവിടെ എന്തോ ടി വി കംപ്ലൈൻ്റ് ഉണ്ട്, അവിടത്തേക്കാണ് പോകുന്നത്. അന്നേരം അവിടുത്തെ കുറച്ച് വീഡിയോ ഒപ്പിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. നോക്കാം, അബൂനക്കല എന്നിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അന്നേരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അബൂനക്കലയിലെത്തി. അവിടെ പുല്ലെല്ലാം കാണുന്നില്ല വിൽക്കുന്ന. ഇത് പണ്ട് ഇവിടെ കുറേ കാലി സ്ഥലമായിരുന്നു, കുറച്ച് ഒട്ടകങ്ങളും ഇതെല്ലാം ഉണ്ടായിട്ടുള്ളൂ. ഇത് ഒട്ടകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒട്ടകങ്ങൾ ഫുള്ള് ഈ കറവയുള്ള ഒട്ടകങ്ങളും പിന്നെ കുഞ്ഞുങ്ങളുള്ള പെണ്ണൊട്ടകങ്ങളാണ്. റേസിങ്ങിനുള്ള ഒട്ടകങ്ങൾ കുറവാണ് ഇവിടെ. ഇവിടെ പോറ്റുന്ന ഒട്ടകങ്ങളാണ് കൂടുതൽ, കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് എങ്ങോട്ടാ ഓടി? നേരെയല്ലേ? നേരെ നേരെ നേരെ. ഇതാണ് വി ഐ പി കാട് ജീവിതം. ഇവിടെയെല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി റൂമും എ സിയും കാര്യങ്ങളും ഷെഡും എല്ലാം സെറ്റപ്പെല്ലാം ഉണ്ട്. ഇപ്പോൾ ഖത്തറിലെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിലെ പണിയെല്ലാം ഉണ്ടെങ്കിൽ എന്താണ് ഒട്ടക നോക്കാനും ആട് മേയ്ക്കാനെല്ലാം ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ജോലിയാണെങ്കിൽ നാട്ടിൽ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ വരുന്നതിന് ഒരു പ്രശ്നമില്ല കേട്ടോ ഖത്തറിലൊന്നും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമുണ്ട്, നല്ല അടിപൊളി എ സി ഉണ്ട്, എല്ലാ സെറ്റപ്പെല്ലാം ഉണ്ട്, നല്ല ഫുഡ് ഉണ്ടാക്കാൻ സ്ഥലമെല്ലാം ഉണ്ട്, വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. പണ്ടൊന്നും അങ്ങനെയൊന്നല്ല, ഞാനെല്ലാം ഈ ജീവിതം നയിച്ചവനാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഏരിയൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ നമ്മളെ ബസ്സെല്ലാം വരുന്നുണ്ട് കേട്ടാ, ലൈൻ ബസ് അടിപൊളി. അപ്പോൾ നമ്മൾ പണീൻ്റെ സ്ഥലമെത്തി. ഇവിടെയാണ് അടിപൊളി സ്ഥലം, അടിപൊളി സെറ്റപ്പാക്കി വെച്ചിന്. പണി ഉള്ളിലേ സിഗ്നൽ വരുന്നില്ല. അന്നേരം നമുക്ക് എന്നാ പ്രശ്നം നോക്കി നോക്കാൻ പറ്റി. അതിൻ്റെ ബേക്കിലാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിന്. അവിടെ പോയി നോക്കാം.
ആരെങ്കിലും പിടിച്ച് തട്ടിയിട്ട് അനക്കിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ എന്തെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടാവും. അതായിരിക്കും മിക്ക സിഗ്നൽ കിട്ടാത്തത്. അടിപൊളിയായി ചെയ്ത് കൊടുത്തിട്ടുള്ള. ആ ഇതാ ആദ്യമേ സഹുയി ഏ കവി ലഗായ
تعال تعال مدير تعال.
ഏ സലാ.
هذا كيف شغله؟
അയ്യോ അതെ ജദീദ് അതെ.
ايه هذا مال الكهرباء مال الغاز في الاثنين، ما في معلوم كيف شغل.
हाँ
يجي غاز انا اشوف. هذا وين هذا الملعقه وين؟
انت وين بطل وين؟
انت شيل ركب هذا.
لا لا ماشي.
في شغله مدير هذا. بطل فوق بطل فوق. هذا كيف هذا؟ ليش ما يشتغل؟
आज का खाना मटन है। मटन में नहीं खाता है,
बकरी बकरी।
बकरी में नहीं खाता। अच्छा, बकरी सब्जी मिक्स है ना, चावल बाद में बनाएगा। ഇത് ഓണാകുന്നില്ല കേട്ടോ, ഇത് എനക്കും അറിയില്ല എങ്ങനെ ഓണാക്കണ്ടേ, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മളന്ന് ഈടിയാണ് ഡിഷ് വെച്ചത്. ഈ ഡിഷിനി ആർവസാറ്റായി കൊടുക്കുക, അല്ലാണ്ട് ഇപ്പം നടക്കൂല. അതാണ്ടാ ഈ ഇതിപ്പോൾ അടിച്ചതാണ്. ഈ സാധനം അടിച്ചേരോ ഇത് വർക്ക് ചെയ്യുന്നില്ല. നമുക്ക് ഒട്ടകത്തിന് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും നോക്കാലോ. ആ അയകാ അയകാ അയകാ. ഹലോ, ഇതെല്ലാം ഒട്ടകത്തിൻ്റെ പുല്ല് കെട്ടുകെട്ടായി കൊണ്ടുവരുന്നതാണ് മെഷീനെ കൊണ്ട്. ഒട്ടകം ആടിനെ എല്ലാത്തിനും കൊടുക്കാം. അന്നെ കണ്ട ഓടുവാ. ഇവിടെ കുഞ്ഞ് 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 കുഞ്ഞൊട്ടകങ്ങളെല്ലാം ഉണ്ട്. പുതിയൊരാളെ കാണുമ്പോൾ എണീച്ചോടുവാ. അയ്യോ ഏതാ കുഞ്ഞാള് നിൽക്കുന്നത്, എന്താ വൃത്തി, എന്നാ വൃത്തി. ഇതാ ഈടിത്തൊരു കുഞ്ഞാള് ഒച്ചപ്പാടാക്കുന്നുണ്ടാ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ. ചെറിയ കുഞ്ഞാന്ന് തോന്നട്ടാ. ഇടിതാ എല്ലാവർക്കും കുഞ്ഞുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇത് കുഞ്ഞുങ്ങളെ ഇതിൻ്റെ ഒട്ടകത്തിൻ്റെ ഏരിയ ആണ്. നല്ല വൃത്തിയുണ്ട് കേട്ടാ. അടുത്ത പോയി ഒന്നും ചെയ്യില്ലല്ലോ. കഫീലോടി വരുമ്പോ ഒച്ചയാക്കുന്നുണ്ടാ.
ഒട്ടകങ്ങൾ കുത്തൂല, ഒട്ടകങ്ങളെല്ലാവരും ചവിട്ടുക ചവിട്ടുക. കറുത്ത ഒരാള്. അയ്യോ, ഇയാൾക്ക് പേടിയില്ല തോന്നുന്നു. ഇയാൾക്ക് പേടിയില്ലട്ടാ. ഇയാള് വരുന്നുണ്ട്. ഇയാള് ഭയങ്കര പൊളിയാന്ന് കേട്ടാ ആള്. ഇയാളാള് പൊളിയാ. ബാക്കി എല്ലാവരും പേടിച്ചോടും, ഇയാള് മാത്രം അടുത്തേക്ക്. എൻ്റെ അത്രേ ഉള്ളൂ കേട്ടോ, എൻ്റെ അത്ര ഇല്ല. കുഞ്ഞാ തന്നെ എൻ്റെ ഏകദേശം അതാ എൻ്റെ ചങ്കിൻ്റെ അടുത്ത വരെ. ഏ എത്രയാന്ന് ഇതെന്നാ എന്നെ പറ്റി പറ്റി എന്ന് അതാ അയാളെ ഒച്ചയാക്കുന്നുണ്ട്. മാഷാ അല്ലാ, അടിപൊളി. ഞാൻ എന്തായാലും നമ്മൾ പണിയെടുക്കട്ടെ, എടുക്കാം. എല്ലാവരും നേരം നേരം ഇരുന്നിട്ട് നോക്കുന്നുണ്ട്.
وين نروح؟ وين؟ ها؟ فوق هذا.
فوق هذه ركب حديد صغير، جيب حديد هذه.
ايوه. بعدين واير وين ودي؟
غير ودي مني كده سيم سيم تري.
فوق.
لا لا سيم سيم يودي تحت.
किधर लगा रहा है?
इधर आएगा देखेगा।
इधर उठ पकड़ेगा ना, उठ पकड़ेगा ना।
क्या कोई।
हेलो। हाँ?
انت انت الكاميرا اللي لا.
لا هذه كاميرا الدش دش.
ها؟
دش دش.
شلون دش؟
حق دش.
مال انت؟ هذه شنو مال هذه؟
هذه مال GoPro مال يوتيوب.
ها يوتيوب؟ كيف يوتيوب؟
يصور اليوتيوب يصور.
ها؟
حق الشغل حقه. تعرفني تخبرني ياخذونها بديت تروح تصور مكان.
ها.
تصور مكان دام ذا كاميرا شو اسمه. حط عندك قريب وهو بدا يسوي لك كيف حالته في الدنيا كلها يركبها.
അപ്പോൾ നമ്മളെ ടി വി വെക്കാനുള്ള സ്റ്റാൻഡ് റെഡിയാക്കി. അല്ല കഷ്ടപ്പാട് എല്ലാത്തിനും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ ഡിഷ് ഫിറ്റാക്കണം. അവിടെ നിൽക്കുന്നു വിചാരിക്കാം, നല്ല ഉറപ്പ് കാണുന്നുണ്ട്. ഈ ഡിഷ് ഊരിയിട്ട് അതിൻ്റെ മുകളിൽ ഫിറ്റാക്കണം. എന്നാൽ പിന്നെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരില്ല. നോക്കാം. അങ്ങനെ ഡിഷ് ഫിറ്റാക്കി. ഓരോ പണിക്കും അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട് കേട്ടാ. നല്ല ചൂടുണ്ട്, നല്ല ചൂട് എന്ന് പറഞ്ഞാൽ നല്ല ചൂട്. കൈയെല്ലാം മുറിഞ്ഞ് അങ്ങനെ കുറേ മുറിവുകൾ ഉണ്ടായിരുന്നു. നല്ല ഡിഷ് അടിപൊളിയായിട്ട് നിന്നെന്ന് വിചാരിക്കുന്നു. നല്ല സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ട്. നല്ല കാറ്റുമുണ്ട് അതിന് കണക്കായിട്ട്. ഇനി നമുക്ക് വീടിലുള്ള വയറ് ഇവിടത്തേക്ക് ജോയിൻ ചെയ്യണം. അതിനൊരു കഷ്ണം വയറധികം വേണം. അപ്പോൾ നമ്മുടെ ഡിഷ് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. വയറിലൂടെ ജോയിൻ്റ് കൊടുത്തു. हाँ इधर है अभी तक खलास हो गया ना, खलास हो गया। अभी इसका अंदर सामान रखा है और निकालेगा। നമ്മൾ വയറ് വയ്യെടുക്കാം, ഉള്ളിപ്പോയി നോക്കാം, നമ്മുടെ സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമ്മൾ പണിയെല്ലാം ഇവിടെ കഴിഞ്ഞു. പിന്നെ ഒട്ടകത്തിൻ്റെ പാലിറക്കുന്ന സമയമെല്ലാം ഉണ്ട്. വൈകുന്നേരമാണ്, ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവനോട്. ഇവിടെ അടിപൊളി അവർക്ക് ചോറുണ്ടായിട്ടുണ്ട്. കൊലു ഇതവരെ ചോറ്, അവിടെ പാർട്ടി ഉണ്ട്. ഏ സാലിനെ ए इसमें कुछ नहीं है, सालन इधर है।
ആ ഇവിടെ അടിപൊളി മട്ടൺ. ഏ മട്ടനേനാ? ആ അടിപൊളി മട്ടൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബക്രി. ഇവനിക്ക് ഞാൻ നല്ലൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
तबान तबान हो गया, तबान हो गया भाई, बहुत काम है इधर, बहुत काम।
അതാവാനോ ആ മുഷ്കിൽ.
क्या करेगा?
ഓക്കെ, ആ തളുകയിലിട്ട് കൊണ്ടുപോകണം അരി ഫുഡ്. ഞാനും താബാനായി. ഓ കാംകിയാനാ മേ ബി താബാനോക്കെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അന്നേരം നേരെ പോയെന്നിട്ടാ. ഇനി എവിടെയെങ്കിലും പോയിട്ട്, ആ എവിടെയെങ്കിലും പോകേണ്ട ആവശ്യമില്ല, അവിടെ ഫുഡ് ഉണ്ട്, റൂമിൽ കറിയെല്ലാം ഉണ്ട്. ആ റൂമിൽ പോയിട്ട് ഇനി ഫുഡും കറിയെല്ലാം സെറ്റാക്കണം. അപ്പോൾ നമ്മളെ വർക്കെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ റൂമിലേക്ക് വിടുകയാണ്. നല്ല ചൂടുണ്ട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. വൈകുന്നേരം ആകുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെ പണീൻ്റെ പൈസയും കിട്ടിയിട്ടുണ്ട്. പണിയെടുത്ത അവിടെ പൈസ തന്നെ. ഞാൻ നൂറ് റുപ്യ പറഞ്ഞുള്ളൂ, നൂറ്റി ഇരുപത് റുപ്യ ആണ്. നമ്മളെ മാമൻ്റെ ആങ്ങള തന്നെയാണ്. എന്തായാലും ഇതാണ് ചെറിയൊരു വീഡിയോ. അന്നേരം മറ്റേ നല്ല മറ്റേ നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.